മോട്ടോർ വാഹന വകുപ്പ് mannarkkad റീജിയണൽ ഓഫീസിലും ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്ന ഗ്രൗണ്ടിലും ഗതാഗത വകുപ്പ് സെക്രട്ടറി പി ബി നൂഹ പരിശോധന നടത്തി. ഡ്രൈവിംഗ് ടെസ്റ്റിന് എത്തുന്നവരിൽ നിന്ന് പരാതികളും നിർദ്ദേശങ്ങളും അദ്ദേഹം കേട്ടു.
വെള്ളിയാഴ്ച രാവിലെയാണ് തെങ്കര പുഞ്ചക്കോടുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടക്കുന്നിടത്ത് പി ബി നൂഹ് എത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ടെസ്റ്റ് നടക്കുന്ന പ്രദേശത്തെ പ്രയാസങ്ങൾ ചോദിച്ചറിഞ്ഞു. ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്നവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. തുടർന്ന് മിനി സിവിൽ സ്റ്റേഷൻ പ്രവർത്തിക്കുന്ന എംവിഡി ഓഫീസും സന്ദർശിച്ചു. ലേണിംഗ് ടെസ്റ്റിലെ പരമ്പരാഗത രീതി പരിഷ്കരിക്കുന്ന കാര്യം സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്ന് പി ബി നൂഹ് പറഞ്ഞു. റോഡിൽ കാണുന്ന സിഗ്നലുകളും പരീക്ഷയ്ക്ക് നൽകുന്ന സിഗ്നലുകളും തമ്മിൽ കാഴ്ചയിലുള്ള അന്തരം മാറ്റണം. റോഡിലെ സിഗ്നൽ എങ്ങനെയാണോ അതുപോലെയുള്ള ചിത്രങ്ങൾ പരീക്ഷയ്ക്കും നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയെന്ന് അദ്ദേഹം അറിയിച്ചു. സിവിൽ സപ്ലൈസ് ചെയർമാൻ കൂടിയായ പി ബി നൂഹ് താലൂക്കിലെ സിവിൽ സപ്ലൈസ് ഗോഡൌണുകളും സന്ദർശിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.